നാട്ടിലെ ജയിൽ പുള്ളികൾക്ക് വല്ലാത്ത സന്തോഷമാണ്.
ഉം. ഉം. ഉം.
ഏഹ് കാരണം ഒരു തമാശക്കാരായ മലയാള സിനിമ നടന്മാർ അകത്തേക്ക് വരും, ഇനിയുള്ള നാളുകൾ അവർക്ക് ചിരിച്ച് മരിക്കാം.
ഉം. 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 അതെ അതെ അതെ.
സാരി മനസ്സിലായോ?
അത് തീർച്ചയായിട്ടും മനസ്സിലായി. അവർക്ക് സന്തോഷിക്കാനുള്ള വകയുണ്ട്. വക ഇപ്പോ ഏതാണ്ട് അതിന്റെ ഒരു പശ്ചാത്തലമൊക്കെ ഒരുങ്ങിയിരിക്കുക. ഏത് നിമിഷവും അത് സംഭവിക്കാം. ജയിലിന്റെ വാതിലുകൾ തുറന്നു കിടക്കുകയാണ്. മലയാളത്തിലെ ഒരു മഹാനടന് വേണ്ടി, ഹാസ്യതാരത്തിന് കൂടി ജനങ്ങൾ വളരെയധികം വളരെ കാലം ആസ്വദിച്ചിട്ടുള്ള ഒരു നടനാണ്. ആ നടൻ റിയൽ ലൈഫുകളിൽ, റിയൽ അല്ല, റിയൽ ലൈഫുകളിൽ പലപ്പോഴും ഈ വേഷങ്ങളൊക്കെ കെട്ടിയിട്ടുമുണ്ട്, പകർന്നാടിയിട്ടുണ്ട്. റിയൽ ലൈഫിൽ മാത്രമല്ല, ഒരു നാടക കുടുംബത്തിൽ നിന്നുള്ള ആളാണ് അദ്ദേഹം. നാടകത്തിൽ ഇതുപോലുള്ള വേഷങ്ങളൊക്കെ ധാരാളമായിട്ട് പകർന്നാടിയിട്ടുള്ള ആളാണ്. ഇപ്പൊ ബലൂൺ പൊട്ടുന്ന പോലെ പൊട്ടുമോ എന്നൊരു സംശയം മാത്രം.
പക്ഷെ ബലൂണാണ് അദ്ദേഹത്തിന്റെ ആദ്യത്തെ സിനിമ.
അതെ, അതുകൊണ്ടാണ് ഞാൻ ബലൂൺ എന്നുള്ള ആ ഒരു വാക്ക് ഉപയോഗിച്ചത്.
ആ സമയത്ത് മുകേഷിനെ എനിക്ക് ഇപ്പോഴും നല്ല ഓർമ്മയുണ്ട്.
അതേ, അത് നല്ല ഓർമ്മയുണ്ട്. പൊട്ടുമോ പൊട്ടില്ലയോ എന്നുള്ള ഒരു വലിയ ടെൻഷനോട് കൂടിയാണ് മുകേഷ് അന്ന് കാത്തിരുന്നത്. അദ്ദേഹം തിയേറ്ററിലേക്ക് പോകുമ്പോൾ ആളുകൾ കൂകി വിളിക്കുന്നത് ഞാൻ നേരിട്ട് എന്റെ ചെവി കേട്ടു.
പക്ഷെ അപാരമായ അഭിനയ സിദ്ധിയാണ്, നമ്മൾ കാര്യം പറയുമ്പോൾ എല്ലാം പറയും.
അഭിനയസിദ്ധിയുണ്ട്. അഭിനയിച്ചു ഈ ചില റോളുകളിൽ മുകേഷ് മാത്രമേ പറ്റൂ.
പക്ഷെ ആ പക്ഷെ അതിലുപരിയായി ചില സിദ്ധികൾ കൊണ്ട് നടക്കുന്നുണ്ടെന്ന് അറിഞ്ഞത് ഇപ്പോഴാണ്.
റാംജി റാവു സ്പീക്കിങ്ങിലെയൊക്കെ അദ്ദേഹത്തിന്റെ അഭിനയം, ആ കോമ്പിനേഷൻ ഭയങ്കര ഗംഭീരമായിട്ട് ജനങ്ങളെ ആകർഷിച്ചു. ഇനി അങ്ങനെ പല കോമ്പിനേഷനുകളും ജയിലിൽ ചെല്ലും. അതുപോലെ നമ്മളൊരു സിനിമയിൽ കണ്ടിട്ടുള്ള ഒരു രംഗം ഓർക്കുന്നുണ്ടോ? ഒരാളിനെ ജയിലിൽ, മഹാനടനായ ഒരാൾ ജയിലിലേക്ക് പോവുക കഥാപാത്രമായിട്ട്. സിനിമയുടെ പേരൊന്നും ഓർമ്മയില്ല, എങ്കിലും അവിടെ ചെല്ലുമ്പോൾ ലോക്കപ്പിൽ കിടക്കുന്ന പുള്ളികൾ ചോദിക്കുന്നത്, ജയിലല്ല ഇത്, ലോക്കപ്പിലേക്ക് ചെന്നപ്പോ തന്നെ എന്തുവാ കേസെന്തുവാ, പിടിച്ചുപറിയാണോ അതോ ബലാത്സംഗമാണോ? കാരണം അതിന്റെ ഉസ്താദുമാരെല്ലാം അവിടെ ഇരിക്കുക. അപ്പൊ ഇങ്ങോട്ട് ചെല്ലുമ്പോഴും അതിന്റെ ഉസ്താദുമാർ, ഇതിപ്പോ പെൺകേസാണ്, പെൺവാണിഭത്തിന്റെ കേസാണ് വന്നിരിക്കുന്നത്. പെൺവാണിഭമല്ല, സ്ത്രീകളോടുള്ള അപമര്യാദമായ പെരുമാറ്റത്തിൻ്റെതായിട്ടുള്ള കേസുകളാണ് വന്നിരിക്കുന്നത്, നാറ്റക്കേസുകൾ. അതിന്റെ ഉസ്താദുമാര് പലരും അവിടെ ഉണ്ടാവും. അപ്പൊ ഇവിടെ മുകേഷിന് എന്തെങ്കിലും വീഴ്ച വന്നിട്ടുണ്ടെങ്കിൽ അത് പഠിപ്പിക്കാനുള്ള ഗുരുക്കന്മാരും അവിടെ ഉണ്ട്. പിന്നെ ഇദ്ദേഹത്തിന്റെ കൂട്ടത്തിലെ ഇത് വലിയ ഇൻ ഹരിഹർ നഗർ, അതല്ലേ ജോർജ് കുട്ടി വിട്ടോടാ എന്ന് പറയുന്ന ആ ഒരു ഡയലോഗ് കൊണ്ട് കേരളം മുഴുവൻ ചിരിച്ച് തലതല്ലിയതാണ്. ഇപ്പൊ മുകേഷേ വിട്ടോടാ, ഇവിടെ നിന്നാ പെശകാണ് എന്ന് പറയാനേ പറ്റൂ. ഇവിടെ നിന്നാ ഉടനെ അറസ്റ്റ് ഉണ്ടാവും. ഈ അറസ്റ്റിൽ നിന്ന് രക്ഷപ്പെടാൻ പല തന്ത്രങ്ങളും പല നാടകങ്ങളും അദ്ദേഹം കളിച്ചു. അതൊന്നും ഏശിയിട്ടില്ല. തീർച്ചയായിട്ടും അദ്ദേഹത്തിന് വേണ്ടി ജയിലിന്റെ വാതിലുകൾ വിശാലമായി തുറന്നു കിടക്കുകയാണ്. ഇനി കയറി പോകുമ്പോൾ, ജയിലിലേക്ക് പോകുമ്പോൾ, വിചാരണ കഴിഞ്ഞാണല്ലോ, ജയിലിലേക്ക് പോകുമ്പോൾ നടയടി എന്ന് പറഞ്ഞൊരു പരിപാടിയുണ്ട്. ആദ്യമായി ചെല്ലുന്നവരെ സ്വീകരിക്കുന്നത് പോലീസുകാർ ഒരടി അടിച്ചുകൊണ്ടാണ് നടയടി. പലരും ഈ പത്രപ്രവർത്തകരോടൊക്കെ ആവശ്യപ്പെടാറുണ്ടല്ലോ, ആ നടയടി ഒന്ന് ഒഴിവാക്കി തരണം, ഏഹ് എനിക്ക് കേസിൽപ്പെട്ട് പോകുമ്പോൾ. കേസ്, ഈ പെൺകേസുകൾ ഇതിനു മുമ്പും ഉണ്ടായിട്ടുണ്ട്. നടയടി പേടിച്ചിട്ട് കോളേജ് ലെക്ചറർമാർ വരെ അവർക്ക് പരിചയമുള്ള പത്രക്കാരോട് വിളിച്ചടാ നടയടിയെങ്കിലും ഒന്ന് ഒഴിവാക്കി തരണം, ശിക്ഷ കിട്ടിക്കഴിഞ്ഞു.
അല്ല, ഇതിൽ പറയുന്ന സാഹചര്യങ്ങളൊന്നും ഇല്ല എങ്കിൽ കൂടിയും ഇത് രാഷ്ട്രീയമായി വളരെ ഇമ്പാക്ട് ഉണ്ടാക്കുന്ന ഒരു വിഷയമാണ്.
ആ
അപ്പൊ നമുക്ക് നമ്മുടെ സംസാരം ആ രീതിയിലേക്ക് കൂടി നമുക്കൊന്ന് കൊണ്ടുപോകാം.
തീർച്ചയായും. അതെ അതെ, ആ രാഷ്ട്രീയമായിട്ട് വളരെയധികം സി പി എമ്മിനെ ബാധിക്കുന്ന ഒരു വിഷയമാണ് അത്.
കാരണം ഇപ്പോൾ രാജിവെച്ചേ മതിയാവുമെന്ന് സി പി I പറയുന്നുണ്ട്.
സി പി ഐ പറയുന്നുണ്ട്. ഏറ്റവും വലിയ സഖ്യകക്ഷിയായിട്ടുള്ള സി പി ഐ തന്നെ പറയുമ്പോൾ, അതിന്റെ അഖിലേന്ത്യാ നേതാവ് ആനി രാജ തന്നെ പറയുമ്പോൾ, ആനി രാജ എന്ന് പറയുന്നത് C P I general secretary ആയിരുന്ന ഡി ജനറൽ സെക്രട്ടറിയായ ഡി രാജയുടെ ഭാര്യയാണ്, മലയാളിയാണെന്നുള്ളത് ഓർക്കണം. അവരിതിനകത്ത് അതുപോലെ ബിനോയ് വിശ്വം വലിയ സമ്മർദ്ദം ചെലുത്തുന്നുണ്ട്. ഇത് സി പി എം രാഷ്ട്രീയത്തിന്റെ ഭാഗമല്ലെന്നുള്ള തിരുത്തലുകൾ അദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്ന് എത്രയോ തവണ വന്നിട്ടുണ്ട്. അപ്പൊ ഇതിൽ നിന്ന് നിൽക്കക്കള്ളിയിൽ എന്തു ചെയ്യുമെന്നുള്ള വല്ലാത്തൊരു ആശയക്കുഴപ്പത്തിന്റെ നട
അത് ഇവരെല്ലാം കൂടി കാരണം നിസ്സാരമായ എവിടെയോ ആരോ ഒരു സ്ത്രീയോടും അപമര്യാദയായി പെരുമാറി എന്നുള്ളതല്ല ഇതിന്റെ വിഷയം. ഇത് വളരെ പിന്നെ ആഴങ്ങളിലേക്ക് പിന്നെ ചെന്നെത്തുന്ന ഒരു കൂട്ടം ആൾക്കാരുടെ ഒരുമിച്ച് കൈക്ക് വരുന്ന അവരുടെ വലയ്ക്കുള്ളിൽ വരുന്ന സ്ത്രീകളെ മുഴുവൻ അവർ ഈ ഒരു രീതിയിൽ കാണുക എന്ന് പറയുന്നതിന്റെ കണ്ടതിന്റെ ഒരു ഫലം കൂടിയല്ലേ ഇത്.
ആ ആ ആ ഉം എന്ന് മാത്രമല്ലല്ലോ, സ്ത്രീപക്ഷ നിലപാടുകൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ടിരുന്ന ഒരു പാർട്ടി, മണിപ്പൂരിൽ നടന്ന നഗ്നമായിട്ടുള്ള പ്രദർശന യാത്രകളെയൊക്കെ വളരെയധികം അപലപിച്ചിട്ടുള്ള, പോളിറ്റ് ബ്യൂറോ തന്നെ ഇടപെട്ട് അപലപിച്ചിട്ടുള്ള ഒരു പാർട്ടി, ബി ജെ പിയെ നഖശിഖാന്തം എതിർത്ത ഒരു പാർട്ടി, അതുപോലെ തന്നെ സ്ത്രീപക്ഷത്താണ് ഞങ്ങൾ എപ്പോഴും പറയുന്ന പാർട്ടി. എം ജെ അക്ബർ ശക്തനായിട്ട് മന്ത്രിയായിട്ട് ബി ജെ പി മന്ത്രിസഭയിൽ ഇരുന്ന കാലത്ത് അദ്ദേഹത്തെ കുറിച്ച് ഒരു തരത്തിലുള്ള എഫ് I ആറും വരാതെ ആരോപണം മാത്രം ഉയർന്നപ്പോൾ അദ്ദേഹം രാജിവെക്കണമെന്ന് ഏത് പാർട്ടിയുടെ പോളിറ്റ് ബ്യൂറോ ആണോ ആവശ്യപ്പെട്ടത്? ആ പാർട്ടിയാണ് ഈ പാർട്ടി.
അല്ല, മറ്റുള്ളവർ രാജിവെച്ചില്ല, കോൺഗ്രസ്സുകാരൻ രാജിവെച്ചില്ല, പിന്നെ ബി ജെ പിക്കാരൻ രാജിവെച്ചില്ലല്ലോ എന്ന് ചോദിക്കലല്ല.
ആ ആ
ഇടതുപക്ഷത്തിന് അവരുടേതായ ഒരു വേറിട്ട കാഴ്ചപ്പാടുണ്ട്.
ആ
ആ കാഴ്ചപ്പാട് ഉയർത്തിപ്പിടിച്ചാണ് സ്ത്രീപക്ഷ നിലപാടുകൾ അവർ നമ്മളോട് വിളിച്ചു പറഞ്ഞത്.
എടുക്കുന്നു എടു അത് ഉം
അങ്ങനെയെങ്കിൽ മറ്റുള്ളവർ രാജിവെച്ചില്ല എന്ന് പറയുന്നത് എന്തെങ്കിലും അർത്ഥമുണ്ടോ?
എന്താ എന്തെങ്കിലും അർത്ഥമുണ്ട്? അവർ രാജിവെച്ചിട്ടില്ലെന്നുള്ളത് what about അവരങ്ങനെ ചെയ്തു, ഇവരങ്ങനെ. നിങ്ങൾ നിങ്ങളുടെ കാര്യം പറഞ്ഞു. നിങ്ങളുടെ ഒരു എം എൽ എ ഇപ്പൊ പ്രതിസ്ഥാനത്ത് നിൽക്കുന്നു, കുറ്റാരോപിതനായിരിക്കുന്നു, സ്ത്രീകളാണ് പരാതി ഉന്നയിച്ചിരിക്കുന്നത്. അങ്ങനെ വേറെ ആരെ കുറിച്ചെങ്കിലും പരാതി വരുമ്പോൾ നിങ്ങൾ ഉമ്മൻചാണ്ടി അവരെ പതിനാല് മണിക്കൂർ ചോദ്യം ചെയ്യിപ്പിച്ചില്ലേ? ആരെക്കുറിച്ചാണ് നിങ്ങൾ ആരോപണം ഉന്നയിക്കായിരുന്നത്? അങ്ങനെ ഒരു പാർട്ടിക്ക് പിന്നെ ഇക്കാര്യത്തിൽ ഒരു നേതാവ് പറഞ്ഞ എന്നോട്, അദ്ദേഹം മാന്യനായ ഒരു നേതാവാണ്, മഹാനായ ഒരു കലാകാരനാണ്, അതുകൊണ്ട് കുറ്റം ചെയ്തൊന്നും ശിക്ഷിക്കേണ്ടത്, എന്തെങ്കിലും ഇമ്മ്യൂണിറ്റി നമ്മുടെ ഭരണഘടന
അല്ല, ഇവരുടെ ഈ എം എൽ എ സ്ഥാനത്തെ അദ്ദേഹം ദുരുപയോഗം ചെയ്തു നമ്മൾ പറയുന്നില്ല.
ആ
പക്ഷേ നടൻ എന്ന രീതിയിൽ അദ്ദേഹം ദുരുപയോഗം ചെയ്തതായിട്ടാണ് ഇപ്പോൾ വാർത്തകൾ സൂചിപ്പിക്കുന്നത്.
ഉം
അപ്പോൾ സ്വാഭാവികമായിട്ടും ഒരു രാഷ്ട്രീയക്കാരനും കൂടിയാണ് എന്നുള്ളത്.
തീർച്ചയായും
സിനിമയിൽ നിന്ന് ഒരാൾ രാഷ്ട്രീയത്തിലേക്ക് വരുന്നത് നല്ലതാണ്, എല്ലാ മേഖലയിൽ നിന്ന് വരട്ടെ.
ഉം വരട്ടെ.
പക്ഷേ ഇവിടെ അത് സിനിമാ മേഖലയിൽ മാത്രം ഒതുങ്ങുന്നതല്ല.
അതെ, ആ രാഷ്ട്രീയവും ആ
ഈ ആ രാഷ്ട്രീയത്തിലുണ്ട്. അപ്പോൾ ഒരു രാഷ്ട്രീയ നേതാവ്, പല രാഷ്ട്രീയ നേതാക്കൾക്കെതിരെയും സ്ത്രീ പീഡന പരാതികൾ ഇതിന് മുമ്പ് വന്നിട്ടുണ്ട്.
ഉണ്ട്
അവർ രാജിവെക്കുകയോ മാറി നിൽക്കുകയോ പിന്നെ തിരിച്ചു വരികയോ ഒക്കെ ചെയ്തിട്ടുണ്ട്.
ഉണ്ട്. പി ജെ ജോസഫ് ഉണ്ട്, P K P K Kunhalikutty, P J Kurian, അങ്ങനെ എണ്ണിയാൽ M Vincent.
P A Joseph ജോസഫ് അങ്ങനെ ഒരുപാട് പേരുണ്ട്.
ആ എത്ര പേരുണ്ട്, എത്ര പേരുണ്ട്. ഇതിനേക്കാൾ വളരെ കത്തി നിന്ന, കത്തി ജ്വലിച്ചു നിന്ന വാർത്തകളായിട്ട് അത് പുറത്തു വന്നിരുന്ന ഒരു കാലം ഉണ്ടായിരുന്നു.
അത് എനിക്ക് തോന്നുന്നു ഏതോ ഒരു ഒരു പെൺകുട്ടി അല്ലെങ്കിൽ ഒരു സ്ത്രീ ഒക്കെയാണ് വരുന്നത്.
ഇപ്പൊ അതെ, അതല്ല, ഒരു കൂട്ടം പെൺകുട്ടികളാണ്.
ഇവിടെ ഇപ്പൊ അങ്ങനെയല്ല,
വളരെ ഗുരുതരമായ പ്രശ്നമാണ്. അവരെല്ലാം കൂടെ സംഘടിച്ച് പ്രതിപക്ഷം കോൺഗ്രസിന്റെ സൃഷ്ടിയാണെന്ന് പറഞ്ഞ് രക്ഷപ്പെടാൻ പറ്റുമോ? അല്ലെങ്കിൽ ബി ജെ പിയുടെ ആർ എസ് എസിന്റെ സൃഷ്ടിയാണെന്ന് പറഞ്ഞ് രക്ഷപ്പെടാൻ രക്ഷപ്പെടാൻ അങ്ങനെയായിരുന്നു അവർ ഇതുവരെ ചെയ്തു.
രക്ഷപ്പെടും. അതാണ്.
ആർ എസ് എസ് ഗൂഢാലോചന, പാർട്ടിയെ തകർത്താൻ, പാർട്ടിയെ തകർക്കാനുള്ള ഗൂഢാലോചന എന്നാണല്ലോ വി എസ് അച്യുതാനന്ദൻ പക്ഷത്തുള്ളവരെല്ലാം പണ്ട് പിണറായി പക്ഷം വിശേഷിപ്പിച്ച് അവരെ ഔദ്യോഗിക പക്ഷമായിട്ടങ്ങ് മാറിയത്. പക്ഷെ വി വി എസിന് ഇതിൽ കൃത്യമായ കാഴ്ചപ്പാടുണ്ടായിരുന്നു. ഇപ്പൊ തന്നെ മുകേഷ് പുറ എം എൽ എ സ്ഥാനം പോയി. ഇനി വി എസ് ആയിട്ട്
അല്ല, വി എസ് ഇപ്പൊ ലൈവായി നിൽക്കാത്തത് ഇവരുടെയൊക്കെ ഭാഗ്യം.
നിൽക്കാത്തത് ഇവരുടെയൊക്കെ ഭാഗ്യം. അല്ലെങ്കിൽ എപ്പോഴേ ഇദ്ദേഹത്തിന് ഈ എം എൽ എ കിരീടം ഊരി വെക്കേണ്ടി വന്നു. താരകിരീടം അവിടെ ഇരുന്നോട്ടെ, പക്ഷെ എം എൽ എ കിരീടം ഊരി വെക്കേണ്ടി വരുമായിരുന്നല്ലേ? നമ്മൾ കൂലങ്കഷമായിട്ട് ആലോചിച്ച് നോക്കുമ്പോൾ പരിസ്ഥിതി, സ്ത്രീ, ഇതെല്ലാം മാർക്സിസത്തിന്റെ അടിസ്ഥാന പ്രമാണങ്ങളായിട്ട് തന്നെ അതിന്റെ പക്ഷം നിൽക്കുന്ന ഒരു പ്രസ്ഥാനമാണ് ഈ മാർക്സിസ്റ്റ് പ്രസ്ഥാനം എന്ന് പറയുന്നത്. അങ്ങനെയാണ് അത് വന്നത്. ചൂഷണത്തിനെതിരെ മാത്രമല്ല, സ്ത്രീകൾക്കെതിരെയുള്ള ചൂഷണത്തിനെതിരെ നിലനിന്ന ഒരു പ്രമാണമാണത്, ശാശ്വതമായ പ്രമാണമാണ്. അത് തിരുത്തൽ വല്ലതും വന്നിട്ടുണ്ടോ?
ഇവിടെ ഒരു മുഖ്യമന്ത്രി ഇടപെടേണ്ടി വരുമോ ഇതിനകത്ത്?
മുഖ്യമന്ത്രി മൗനമായിട്ടിരിക്കുക. ഡൽഹി പോയപ്പോ ചോദിച്ചല്ലോ, ഇത് എലൈറ്റ് പ്രസ് അവിടുത്തെ, അവർ ചോദിച്ചപ്പോ മൗനമായിട്ടല്ല അദ്ദേഹം മടങ്ങിയത്.
അല്ല
അത് അല്ലിപ്പോ ചെയ്യുന്നത് എന്താന്ന് വെച്ചാൽ ഇവർ പതിവായിട്ട് ചെയ്യുന്ന ഒരു തന്ത്രം, ഇത് ഒരാഴ്ചത്തേക്ക് കാണൂ ഇതിന്റെ ആയുസ്. സത്യമാണ് ഈ വാർത്തകൾ. ഓളോ ഇതുപോലെ പറഞ്ഞ എത്രയോ എം ജെ അക്ബർ ഇപ്പൊ അക്വിറ്റഡ് ആയി, അതുപോലെ തരുൺ തേജ്പാൽ അക്വിറ്റഡ് ആയി. ഏതെങ്കിലും പത്രങ്ങൾ അതിനെ പിന്തുടരുന്നുണ്ടോ? അവരെ ജയിലിലാക്കി കഴിഞ്ഞാൽ അവർ തിരിച്ചിങ്ങ് പോകുന്നു, അടുത്ത വാർത്തയിലേക്ക് പോരുമല്ലേ ചെയ്യും. അത് പത്രപ്രവർത്തനത്തിന്റെ ഒരു ലിമിറ്റേഷൻ, അതാണ് ലിമിറ്റേഷൻ.
അല്ല, എനിക്കൊന്ന് മാധ്യമപ്രവർത്തകരുടെ ഒരു കൂട്ടായ്മ ഇത് എടുക്കാതിരുന്നാ മതിയല്ലോ.
എടുക്കായിരുന്നു അല്ല, അതിനെങ്ങനെ വേണം?
അവർക്കതിനുള്ള കൂട്ടായ്മ ഉണ്ട്.
അതൊരു സാഹചര്യം സൃഷ്ടിച്ചാൽ മതിയല്ലോ. അതിനേക്കാൾ വലിയൊരു വാർത്ത, അതിനേക്കാൾ സ്പൈസി ആയിട്ടുള്ള ഒരു ന്യൂസ് സൃഷ്ടിച്ചാൽ മതിയല്ലോ. അത് സൃഷ്ടിക്കുന്നതിലൊക്കെ വിദഗ്ധരായിട്ടുള്ള
അല്ല, ഏതെടുക്കണം, എത്ര നാൾ എടുക്കണം എന്നൊക്കെ അവർക്ക് ഭംഗിയായിട്ട് അറിയാം.
ഭംഗിയായിട്ടറിയാം, ആരെ പറഞ്ഞിട്ടുണ്ട് തീർച്ചയായിട്ടും അറിയാം അവർക്ക് ഉണ്ടാവും.
ആരെ വളഞ്ഞിട്ട് കുത്തണം, കൊത്ത കൊത്തരുത് എന്നുള്ളത് ആ കേരളത്തിലെ മാധ്യമങ്ങൾക്ക് പ്രത്യേക നിലപാടുകളുണ്ട് അക്കാര്യത്തിൽ.
അപ്പൊ ഇതിന്റെ ഒരു സ്റ്റീം നഷ്ടപ്പെട്ട് ഇത് ബോറായി കഴിയുമ്പോൾ വേറെ വിഷയങ്ങളിലേക്ക് അവർ പോകുമെന്ന് ഇവർക്കറിയാം. ആ കണക്കുകൂട്ടലുണ്ട്. എത്ര നാൾ ഇതിന്റെ സ്റ്റീം നിലനിർത്താൻ പറ്റും, എത്ര നാൾ ഇതിന്റെ സ്റ്റീം. കോൺഗ്രസ് എന്ന് പറയുന്ന ഒരു പ്രതീക്ഷമാണ് ഇവിടെ. കേരളത്തിലെ പ്രതിപക്ഷം എന്ന് പറയുന്നത് ഇവിടുത്തെ മാധ്യമങ്ങളല്ലേ, യൂട്യൂബ് മാധ്യമങ്ങൾ ഉൾപ്പെടെയുള്ള മാധ്യമങ്ങളല്ലേ ഇവിടുത്തെ. ഇത് പി ഗോവിന്ദപിള്ള തന്നെ പറഞ്ഞതാണ്, പി ഗോവിന്ദപിള്ള തന്നെ പറഞ്ഞത്.
അതെ,
പക്ഷെ വേറൊരു കാര്യം കൂടെ നമ്മൾ ആലോചിക്കണം. ഞാൻ പറഞ്ഞതല്ല, തോപ്പിൽ ഭാസി എന്ന് പറയുന്ന കമ്മ്യൂണിസ്റ്റുകാരൻ പറഞ്ഞതാണ്. അദ്ദേഹം സിനിമാ ലോകവുമായിട്ട് ബന്ധപ്പെട്ട ആളാണല്ലോ. അദ്ദേഹം പറഞ്ഞൊരു കാര്യം, എം ജി ആർ വളരെ ആദരണീയനും പലതവണ തമിഴ്നാടിന്റെ മുഖ്യമന്ത്രിയായി പാവങ്ങളെയൊക്കെ ഒരുപാട് സഹായിച്ച മലയാളിയുമാണ്. അദ്ദേഹം സെറ്റിൽ പോയപ്പോ ഭരണി ആയാലും എ വി എം സ്റ്റുഡിയോ ആയാലും എവിടെ പോയി കഴിഞ്ഞാലും അദ്ദേഹത്തിന് പ്രത്യേകമായിട്ട് എ സി എല്ലാ സൗകര്യങ്ങളും ഉള്ള ഒരു മുറിയുണ്ട്. കാരവനല്ല, ആ സ്റ്റുഡിയോയ്ക്കകത്ത് തന്നെ ഒരു മുറിയുണ്ട്. അപ്പോൾ അങ്ങനെ അദ്ദേഹം അഭിനയിക്കുന്ന മിക്ക സിനിമകളിലും അദ്ദേഹത്തിന്റെ കഥാപാത്രങ്ങളെ കഥാപാത്രത്തോടൊപ്പം തന്നെ ജയലളിതയും ഉണ്ടാവും, ജയലളിതയ്ക്ക് ഒരു വേഷം ഉണ്ടാവും തീർച്ചയായിട്ടും. അദ്ദേഹം പറയുന്നതായിരിക്കും അത്, എന്തുമായിക്കോട്ടെ. ജയലളിത അങ്ങോട്ട് കയറും. കയറി കഴിഞ്ഞാൽ പിന്നെ മണിക്കൂറുകൾ കഴിയും ഇവർ രണ്ടുപേരും കൂടെ പുറത്തു വരാൻ. പിന്നെ അതിനകത്ത് എന്താ നടക്കുന്നതെന്ന് നമ്മൾ അറിയേണ്ട കാര്യമില്ല, നമ്മൾ അറിയേണ്ട ആവശ്യമില്ല. പക്ഷേ അവിടെ നിൽക്കുന്ന ലൈറ്റ് ബോയ് ഉൾപ്പെടെയുള്ള ആൾക്കാർ വിശന്ന് പൊരിഞ്ഞ്, അവർക്ക് ഈ സൗകര്യങ്ങളൊന്നുമില്ലല്ലോ, ഇവർക്ക് വേണ്ടി കാത്തു നിൽക്കുക. അത് കഴിഞ്ഞാണ് ഷൂട്ട് നടത്തുന്നത്. അത്ര അത്ര ഒരു കല വലിയ ആദരിക്കപ്പെടുന്ന ഒരു വ്യക്തിത്വമായിരുന്നു എം ജി ആർ. ആ എം ജി ആർ ഇതൊക്കെ കഴിഞ്ഞിട്ടാണ് എം ജി ആർ അത് ശിവദാസ് തന്നെ ആലോചിച്ചു, എന്താണ് എം ജി ആറും ജയലളിതയും തമ്മിലുള്ള ബന്ധം? ഒരു വിവാഹം കഴിച്ചിട്ടുണ്ടോ? ജാനകി അല്ലേ അദ്ദേഹത്തിന്റെ ഔദ്യോഗികമായിട്ടുള്ള ഭാര്യ? ഹിന്ദു മാരേജ് അനുസ ആക്ട് അനുസരിച്ചാണെങ്കിൽ രണ്ടാമതൊരു വിവാഹം കഴിക്കാൻ അദ്ദേഹത്തിന് അവകാശം നമ്മളിത് ഉണ്ടോ? താങ്കൾ എനിക്കറിയില്ല, അതുകൊണ്ട് ചോദിക്കുക, അവകാശമുണ്ടോ?
അല്ല, ഇതിനകത്ത് നമ്മളിപ്പോ ഇതിനകത്ത് കേവലമായ ഒരു സ്ത്രീ പീഡനം എന്നതിലുപരി ഇതിന്റെ ഞാൻ നേരത്തെ മുൻ സൂചിപ്പിച്ചതുപോലെ ഇതിന്റെ ഇമ്പാക്ട്സ് വളരെ വലുതാണ്, ഭയങ്കര വലുതാണ്.
ആ ഇമ്പാക്ട്സ് വളരെ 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 ആ അതെ
പല പല മേഖലകളിലാണ്. വിശേഷിച്ച് ഇതൊരു രാഷ്ട്രീയ കാരണം എന്നുള്ള നിലയിൽ കൂടി ഇതിന്റെ പിന്നെ പല വശങ്ങളിലേക്കും ഇത് ഇറങ്ങും. നാളെ ഒരുപാട് പ്രത്യാഘാതങ്ങൾ ഇതിനകത്തുണ്ടാവും.
അതെ സെലിബ്രിറ്റികൾ ഒരു തരം ലിബർട്ടിയാണ്, വളരെ ലിബറലായിട്ടാണ് സെറ്റുകളിൽ ഇടപെട്ടുകൊണ്ടിരുന്നത്. കാരണം അവർക്ക് ആരാധകർ വളരെ കൂടുതലാണ്. ഇപ്പൊ മണി ഒരാളിനെ കുറിച്ച്, ഒരു സിനിമാ നടനെ കുറിച്ച്, അദ്ദേഹത്തിന്റെ പേര് ഞാൻ പറയുന്നില്ല, അത് സെറ്റിൽ പോയി കിടന്നു അപ്പോൾ അദ്ദേഹം ഒരു പെൺകുട്ടിയോടെ പറഞ്ഞത് ഇങ്ങനെ, ഞങ്ങളൊക്കെ വീട് വിട്ട് എത്ര നാളായിട്ട് ഇവിടെ കിടക്കുന്നു, ഈ സെറ്റില്ല, വീട്ടിലൊന്നും പോകുന്നില്ല, അപ്പൊ നിങ്ങളൊക്കെ അല്ലേ ഞങ്ങളുടെ ആവശ്യങ്ങളൊക്കെ സാധിച്ചു തരുന്നത് എന്ന് പറഞ്ഞുകൊണ്ടാണ്. അപ്പൊ ഈ സെറ്റും അങ്ങനെയുള്ള കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് അവർ പ്രവർത്തിക്കുമ്പോൾ തീർച്ചയായും വീടുകളുമായിട്ടുള്ള അകലം വർദ്ധിക്കുകയാണ്. അപ്പൊ ഈ ശാരീരിക ബയോളജിക്കൽ നീഡ്സിന് വേണ്ടിയിട്ടുള്ള ഉപകരണങ്ങളായിട്ട് സ്ത്രീകളെ ഉപ ഉപയോഗപ്പെടുത്താൻ ഒരു പ്രവണത പൊതുവുണ്ട്, പലരും പറഞ്ഞു കേട്ടിട്ടുണ്ടോ. അതുപോലെ എക്സ്ട്രാസ് എന്ന് പറയുന്ന, അതിന്റെ പേരെടുത്ത് പറയുന്നത് എക്സ്ട്രാസ് എന്ന് പറയുന്ന ഒരു വിഭാഗം അവർ ഇതിനു വേണ്ടി തന്നെയാണ് ഉപയോഗിക്കുന്നതെന്നാണ് പറയുന്നത്. പോലീസിൽ ഓർഡർലീസ് പറയാം, അവർ തന്നെ പറയുന്നത് ഓർഡർലീസ് എന്ന് പറയുന്നതിനെ നമുക്കറിയാം, നമുക്കറിയാം അറിയൂ.
ഇതിപ്പോ അവര് തന്നെയാണ് പറഞ്ഞത്, നമ്മളാരല്ല പറഞ്ഞത്, അവര് തന്നെയാണ് പറയുന്നത്. അതെ,
ഓർഡർലീസിനെ വീട് തുടയ്ക്കാനും തൂക്കാനും കാറ് കഴുകാനും പട്ടിക്ക് ആഹാരം കൊടുക്കാനും ഒക്കെ അല്ലേ ഉപയോഗിക്കും. നമുക്ക് പരസ്യമായിട്ട് നമ്മൾ കാണുന്ന കാര്യം അതുപോലെ ഉപയോഗപ്പെടുത്തുന്ന കാര്യം ഞാനത് കണ്ടിട്ടുണ്ട് ചിലരെയൊക്കെ, അവരുടെ ഒന്നും പേരെടുത്ത് പറയാൻ പറ്റത്തില്ല, വളരെ സങ്കടം തോന്നിയിട്ടുണ്ട്.
അത് ഞാനിപ്പോ നേരത്തെ നമ്മൾ ഈ പറഞ്ഞ പോലെ ഇത്തരം ലൈംഗിക വിഷയങ്ങൾ മാത്രം ഹേമ കമ്മിറ്റി നടത്തിയെടുത്ത് ഉയർത്തിപ്പിടിക്കുന്നത് ശരിയല്ലെന്നുള്ള വാദമായിരുന്നു നമുക്കുള്ളത്, ആനുകാലികത്തിലുണ്ടായിരുന്ന തന്നെയാണ്.
വളരെ അതെ അതെ പക്ഷെ കൈവിട്ടു പോയിരിക്കുന്നു, കൈവിട്ടു.
പക്ഷെ ഇതിപ്പോ അതിനൊക്കെ ഉപരിയായി കൈവിട്ടു പോയി കൈവിട്ടു പോയി. അപ്പൊ ഇതിനകത്ത് മാത്രമല്ല, ഇതിനകത്ത് മറ്റും ഇനിയും ചില വിഷയങ്ങളുണ്ട് ഉണ്ട്.
പ്രകൃതി വിരുദ്ധത വരുന്നു.
ഇതിനകത്ത് ഈ ലൈംഗികതയെ മാത്രം ഉയർത്തിപ്പിടിച്ച് കാണിക്കുന്നത് എന്തിനാന്ന് വെച്ചാൽ മറ്റൊരുപാട് നിർദ്ദേശങ്ങൾ ഇതിനകത്തുണ്ട്, മറ്റൊരുപാട് ചൂഷണങ്ങളുണ്ട്.
ആ ആ അതെ
അത്തരം ചൂഷണങ്ങളെ അമർത്തിപ്പിടിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഇതിനെ ഉയർത്തിവിടുന്നത്.
അതെ അതെ
അത് അത് നമുക്ക് കാണാതിരുന്നൂടാ. നമ്മൾ ആനുകാലികം തന്നെ ഇതിനു മുമ്പുള്ള ചൂഷണം അതെല്ലാം
ആ ചൂഷണമുണ്ട്, സാമ്പത്തിക ചൂഷണമുണ്ട്, ലൈംഗിക ചൂഷണം മാത്രമല്ല സാമ്പത്തിക ചൂഷണം നന്നായിട്ടുണ്ട്. ലൈഫ് ബോയ്സിനൊക്കെ കിട്ടുന്നത്
അതാണ്. അത്തരം കാര്യങ്ങളെ അഡ്രസ്സ് ചെയ്യാനുള്ള ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ അതെല്ലാം മാറ്റി വെച്ചിട്ട് ഈ ലൈംഗികമായ വിഷയങ്ങളെ മാത്രം എടുത്ത് നമ്മൾ ആദ്യ ദിവസങ്ങളിൽ മനഃപൂർവ്വം ഇത് ചർച്ച ചെയ്യാതിരുന്നു.
ആ
കാരണം ഈ ലൈംഗികതയെ ഇതുമായി ബന്ധപ്പെട്ട് ലൈംഗികത നമ്മൾ കേട്ടു, കാരണം അത് അങ്ങനെ നിൽക്കട്ടെ.
അതെ ആ അതെ
പക്ഷേ അത് വരുത്തി വെക്കുന്ന വിന സമൂഹത്തിന്, വലിയ വിനയാണ്, നാനാവശങ്ങളിലേക്ക് ഇത് പടരുകയാണ്.
ഉം ഉം
അവിടെയാണ് നമുക്ക് വാസ്തവത്തിൽ ഉത്തരവാദിത്തമുള്ള രാഷ്ട്രീയ പ്രവർത്തനം എന്നുള്ള നിലയിൽ പല കമ്മിറ്റികളും ചേർന്നിട്ടുള്ള ആളെന്നുള്ള നിലയിൽ അതുകൊണ്ടാണ് അദ്ദേഹം അതെ നമ്മളിപ്പോ ഈ കോൺക്ലേവ് വരുന്നു, കോൺക്ലേവ് ഇദ്ദേഹം അടുപ്പിക്കുമെന്ന് എല്ലാവരും പറയുന്നു.
ആ ആ ഉം ഉം ഉം
പക്ഷെ ഇദ്ദേഹത്തിൽ ഇദ്ദേഹത്തിലുള്ള ഒരു വലിയ നടനുണ്ട്, ഇദ്ദേഹത്തിന് ചിലപ്പോൾ ആ മേഖലയിൽ അഭിപ്രായങ്ങളുണ്ട് ഇദ്ദേഹത്തിന്, അതിനെ വേണ്ട നമ്മൾ പറയുന്നില്ല.
ഉം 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 ഉം
പക്ഷേ എന്തുകൊണ്ട് ആൾക്കാർ ഇദ്ദേഹത്തെ മാറ്റി നിർത്തണമെന്ന് പറഞ്ഞാൽ ഇദ്ദേഹം ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരിക്കുകയാണ്, അതും ആദ്യമായിട്ടല്ല, വീണ്ടും ഇരിക്കുകയാണ്.
അതെ അതെ ആ ആ ഉത്തരവാദിത്തം പലപ്പോഴും അദ്ദേഹം മറന്നു മറന്നു.
അത് മറന്നിട്ടാണ് ഇയാൾ സിനിമാക്കാരനായിരിക്കുമ്പോഴും അത് മറന്നു എന്നുള്ളതാണ്.
അതെ.
പിന്നെ മുന്നിൽ കിടന്ന സ്ത്രീകളോട്. അപ്പോ നമ്മുടെ പിന്നെ ഇതിന്റെ ഒരു ഇമ്പാക്ട്സ് പല മേഖലയിലും ഉണ്ട്. അതാണ് നമ്മൾ വാസ്തവത്തിൽ ചർച്ച ചെയ്യുന്നത്.
ആദ്യത്തെ അദ്ദേഹം മൂന്ന് വിവാഹം കഴിച്ചു. ആദ്യത്തെ ഭാര്യ സരിത. ഇതൊരു പരസ്യമായിട്ട് തന്നെ ഇദ്ദേഹത്തിന്റെ പീഡനങ്ങൾ, അതുപോലെ ചൂഷണങ്ങൾ, ഇതെല്ലാം മാനസികമായിട്ടും ശാരീരികമായിട്ടുള്ള പീഡനങ്ങളെന്നാണ് അവര് അഭിപ്രായം ഞാൻ അല്ല പറയാ അവര് അവര് ഞാൻ ഇത് ശരിയോന്ന് നമുക്കറിയില്ല.
അല്ല, പിന്നെ അവരുടെ വിഷയങ്ങൾ നമുക്ക് നമ്മളതിനകത്ത് അല്ല,
പക്ഷേ അങ്ങനെയുള്ള പീഡനങ്ങൾ ഏറ്റുവാങ്ങി ഇത് അവർ കേസ് കൊടുക്കാൻ തുടങ്ങി. ഒരു എഫ് I R അന്നേ വന്നേനെ മുകേഷിന്റെ ആ രാഷ്ട്രീയ ജീവിതം അന്നേ അവസാനിച്ചേനെ, സിനിമാറ്റിക് കരിയറും അവസാനിച്ചേനെ. പക്ഷേ അന്ന് ഗോ മാധവൻ എന്ന് പറയുന്ന നാടകത്തെ സ്നേഹിക്കുന്ന ആ കലാകാരൻ അദ്ദേഹം പറഞ്ഞു, ദയവായി കൊടുക്കരുതെന്ന് പറഞ്ഞ ഒറ്റ വാക്കിന്റെ പേരിലാണ് ഞാൻ ഈ കേസ് കൊടുക്കാതിരിക്കുന്നതെന്നാണ് ആ അഭിമുഖത്തിൽ പറഞ്ഞത്. ഗോ മാധവൻ അത് നിഷേധിച്ചിട്ടില്ല,
എന്തായാലും കാര്യങ്ങൾ കൈവിട്ട് പോകുന്ന ലക്ഷണമാണ് കാണുന്നത്.
കൈവിട്ട് പോയിരിക്കുന്നു.
നമ്മളത് തമാശയായിട്ട് കണ്ടുവെങ്കിലും ഇദ്ദേഹത്തോടൊപ്പം പിന്നെ ജാമ്യമില്ലാ വകുപ്പുകൾ ചേർത്തിട്ടാണ് പലരുടെയും കേസെടുത്തിരിക്കുന്നത്.
ഉം. ആ അതെ
മലയാളത്തിന്റെ പിന്നെ സിനിമാ ചരിത്രത്തിൽ അല്ലെങ്കിൽ മറ്റേതെങ്കിലും മേഖലയിൽ ഇങ്ങനെ ഒരു പറ്റം പ്രമുഖർക്കെതിരെ ഇത്തരത്തിലുള്ള സംഭവം, അതാണ് നമ്മൾ ഇതിനെ അഡ്രസ് ചെയ്യാൻ കാരണം.
ആ ആ അതെ അതെ ഉം.
ഒരു പറ്റം പ്രമുഖർക്കെതിരെ ഏതാണ്ട് സമാനമായ പരാതികളും കേസുകളുമായി വരുന്നതാണ്.
ആ ഉം.
അപ്പോൾ നാളെ ഇവർ ജയിലിൽ പോകില്ലായിരിക്കാം, നമുക്ക് ഒരിക്കലും ഇവർ ജയിലിൽ പോകണമെന്നോ കിടക്കണമെന്നോ നമുക്ക് യാതൊരു വിധത്തിലുള്ള ആഗ്രഹമില്ല. പക്ഷേ നിയമം അനുശാസിക്കുന്ന വഴിയിൽ ഇത് അവർ വിചാരണ നേരിടണം. അല്ലാതെ എനിക്കിപ്പോൾ അസുഖം വന്നു, ഞാൻ വൃദ്ധനായി, അസുഖം, ഈ നല്ല പ്രായത്തിൽ ഈ കുട്ടികളുടെ കണ്ണുനീര് കൊണ്ട് മാനസികാവസ്ഥ മാറിപ്പോയ പെൺകുട്ടികളുണ്ട്.
അതെ.
അവരുടെ അവസ്ഥ, അവരുടെ ജീവൻ നശിച്ചു പോയി.
ഒരു കാര്യം നമ്മൾ പ്രധാനപ്പെട്ട ഒരു പോയിന്റ് ഉണ്ട്, കോടതിയുടെ നിരീക്ഷണത്തിലാണ് ഈ കേസുകൾ, കോടതി നോക്കിക്കൊണ്ടിരിക്കുകയാണ്.
ആണ്. അതെ.
അതുകൊണ്ട് ഇതിനകത്ത് ഈ രാഷ്ട്രീയം അങ്ങനെ കലർത്തിക്കൊണ്ട് ഇവരെ രക്ഷപ്പെടുത്താൻ സാധ്യത തൊണ്ണൂറ്റി ഒമ്പത് ശതമാനവും ഇല്ല.